Watch full episodes on Jio Hotstar.
അതെ, വെറുതെ കിടന്ന് സീൻ ഉണ്ടാക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഇവിടെ വലിയൊരു കൺഫ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക. അതിനിടെ കയറി നീ കുറു കുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ തന്നെ ഞാൻ ഒരുപാട് കലിപ്പെടുത്ത് നിൽക്കുക. ഇവിടെ കിടന്നങ്ങ സീൻ ഉണ്ടാക്കിയ ഞാൻ പിന്നെ എല്ലാ ദേഷ്യവും നിന്റെ അടുത്ത് തീർക്കേണ്ടി വരും. മര്യാദക്ക് പോയിക്കോ ഇവിടുന്ന്, ഇല്ലെങ്കിൽ എടുത്തിട്ട് അലക്കും ഞാൻ. പോവാൻ.
അപ്പൊ താനാണ് കുണ്ടലി ഡോൺ അല്ലേ?
അതെ അതെ, ഞാൻ തന്നെയാണ് കുണ്ടലി ഡോൺ മോനെ. നീ ഡോണാണെങ്കിൽ ഞാനും ഒരു ഡോണാണ്. ഡോണുകളോട് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചൊരു ഡോൺ മറ്റൊരു ഡോണിനോട് ചെയ്യാൻ പാടില്ലാത്തതാണ് ഇതൊക്കെ.
ഓക്കേ ഓക്കേ, നിങ്ങളുടെ ആഗ്രഹം പോലെ. ഈ പ്രോജക്ട് ധർത്തിയുടെ ഫയൽ എവിടെയാണ്?
ഓ, ഫയൽ നിനക്ക് വേണമെങ്കിൽ അത് നീ തന്നെ വെച്ചോ. പക്ഷേ ഫയലിന്റെ കൂട്ടത്തിൽ നിർത്തിയും കൂടി വേണമെങ്കിൽ 10 കോടി രൂപ തരണം. മനസ്സിലായോ?
ജങ്ക, വീണ്ടും ഇയാൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്ക്.
ഓ, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് ഞാൻ പറയുന്നത് കേൾക്കണം. ആ ഫയലുണ്ടല്ലോ, അതെന്റെ കയ്യിലില്ല. അതാ ധർത്തി എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചോണ്ട് പോയി കളഞ്ഞു.
ഈ ധർത്തി ആരാണ്?
ആ, അവളുടെ കല്യാണം ഈ ചിങ്കവുമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ചിരിക്കുക.
ചിങ്കം, ആ ഫയൽ ഇങ്ങോട്ട് കൊണ്ടുവരൂ, അല്ലെങ്കിൽ എനിക്ക് നിന്നെ വെടിവെച്ച് കൊല്ലേണ്ടി വരും.
ഇതാ എടുത്തോളൂ.
ഇതെന്താണ്? എനിക്ക് വേണ്ടത് ഈ ഫയൽ അല്ല, എനിക്ക് വേണ്ടത് പ്രോജക്ട് ധർത്തിയുടെ ഫയൽസ് ആണ്. അതിൽ ന്യൂക്ലിയർ മിസൈൽസിനെ കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷനും ഉണ്ടാവും. മനസ്സിലായോ?
പാഷ ബോസ്, പാഷ ബോസ്, നിങ്ങൾക്ക് ഈ ഫയല് വേണ്ടെങ്കിൽ, പിന്നെ ഈ ധർത്തിയായും വേണ്ടെങ്കിൽ ഞാൻ അതിനെ കൊണ്ടുപോയിക്കോട്ടെ. അതെന്റെ പ്രൊജക്റ്റാണ് സാറേ. എന്റെ പൊന്നു സാറേ, ഒരു 10 കോടി രൂപയുടെ കാര്യമല്ലേ?
ഒന്നും മിണ്ടാതെ ഇരിക്കണോ? ജങ്ക പങ്ക, പോയി നമ്മുടെ ട്രംപ് കാർഡ് കൊണ്ടുവാ. എന്നാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സയന്റിസ്റ്റ് motu patlu ഇതിൽ ആരാണെന്ന്.
വെറുതെ അല്ല അയാൾ നമ്മുടെ ഫോൺ എടുക്കാതിരുന്നത്. അയാൾ ഇവിടെ കുടുങ്ങിയിരിക്കുകയായിരുന്നു.
പ്രൊഫസർ ബാട്ലിവാല, ജീവൻ വേണമെങ്കിൽ ആദ്യം ഇതിൽ നിന്നും ആരാണ് ഒറിജിനൽ motu എന്നും പത്ലു എന്നും എനിക്ക് പറഞ്ഞതാ. അല്ലെങ്കിൽ നിന്നെ ഞാൻ എല്ലാവരുടെ മുമ്പിലും വെച്ചും കൊന്നുകളയും.
ഈ ഫയൽ ഒരു സ്ഥലത്ത് സേഫ് ആയിട്ട് വെക്കാനല്ല പറഞ്ഞേ. ഫയൽ ഇവിടെ എങ്ങനെ വന്നു?
ആരുടെ ഫയല്?
ഈ ഫയൽ ഒരു സ്ഥലത്ത് സേഫ് ആയിട്ട് വെക്കാനല്ല പറഞ്ഞേ. ഫയൽ ഇവിടെ എങ്ങനെ വന്നു?
ഫയൽ എന്റെ അരയിൽ ഇരിപ്പുണ്ട്, പക്ഷെ അതൊന്നും ഇവിടെയുള്ളവർക്ക് ആർക്കും അറിയില്ല.
പാഷ, ഇതാണ് ഫയല്. ഇവരാണ് സയന്റിസ്റ്റുകള്.
എടാ ചതിയ വഞ്ചക, നീ രാജ്യത്തിന് ഒറ്റിക്കൊടുത്തു അല്ലേ? ഈ ന്യൂക്ലിയർ മിസൈൽ നമ്മുടെ രാജ്യത്തിന്റേതാണ്. നീ അത് ശത്രുക്കൾക്ക് വിറ്റ് കഴിഞ്ഞു.
ഞാൻ ഈ ഫയൽ ശത്രുക്കൾക്ക് വിറ്റതല്ല, ഞാൻ തന്നെയാണ് ശത്രു. ഞാനും ഈ ഭാഷയും കൂടി ചേർന്ന് ഈ ലോകത്തെ മുഴുവനും ബ്ലാക്ക് മെയിൽ ചെയ്യാനാണ് തീരുമാനം.
പത്ലു, ഇത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന പ്രശ്നമാണ്. ആ ഫയൽ ശത്രുക്കളുടെ കയ്യിൽ കിട്ടാൻ പാടില്ല. പത്ലു, എന്റെ കൂട്ടുകാരാ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ. ഈ ഫയൽ അവരുടെ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല.
Who's can play the same game? File എനിക്ക് താ.
ഇല്ല,
ഫയൽ എനിക്ക് തരൂ പത്ലു.
തരില്ല.
ഹോഷിയാർ സിംഗ്, കുറച്ചും കൂടെ ശ്രദ്ധയോട് ജോലി ചെയ്യാൻ പഠിക്ക്.
ഒരു പ്രാവശ്യം എനിക്ക് സംഭവിച്ചത് ഇതുപോലെ തന്നെയായിരുന്നു ചെറുപ്പത്തിൽ.
മിണ്ടാതിരിക്കടാ. ആദ്യം നിന്റെ ഫാമിലി ഡ്രാമ മതിയാക്ക്, എന്നിട്ട് പോയി ആ ഫയൽ കൊണ്ടുവാ.
ആ ഐഡിയ.
എനിക്ക് മണ്ടന്മാരുടെ ഒരു സേന തന്നെ ഉണ്ടെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. എന്റെ ദൈവമേ! എനിക്ക് വേണ്ടത് ഈ കലമല്ല. നീ ആദ്യം പോയി ആ ഫയൽ കൊണ്ടുവാ.
Hey, the name is Chingam, Inspector Chingam. Hands up. പറഞ്ഞില്ലേ, hands up.
Time please, time please. Dharti മോളെ, നീ എന്റെ കൂടെ വരുന്നതാ നല്ലത്, അല്ലെങ്കിൽ നിന്റെ ചിങ്കം തീർന്നു.
വേണ്ട. എന്ത്? ഒന്ന് നിർത്തുന്നുണ്ടോ? നീ എന്റെ ചേട്ടനെ അടിക്കോ? ആഹാ, അത്രയ്ക്കായോ? നിന്നെ ഇന്ന് ഞാനൊരു പാഠം പഠിപ്പിക്കും. നിക്കടാ അവിടെ.
വേണ്ട വേണ്ട, എന്നെ തല്ലല്ലേ, എന്നെ കൊല്ലല്ലേ പെങ്ങളെ, വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്.
നിന്നോടാ പറഞ്ഞത് നിക്കാൻ. നിക്കടാ അവിടെ. നിക്കാൻ.
വാ വാ.
നിക്കാൻ. നിക്കടാ അവിടെ.
പോയി ഫയൽ കൊണ്ടുവാ, ഫയൽ കൊണ്ടുവാ.
എങ്ങോട്ടാ നീ ഓടുന്നേ? നിക്കാൻ.
Very good Jamba, very good. ഇനി എന്റെ ഊഴമാണ്, ഇനി എന്റെ ഊഴമാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അങ്ങനെ തന്നെ കടിക്ക്.
Who can play the same games?
എന്തിനാ എന്റെ പിന്നാലെ നടന്ന് എന്നെ ഉപദ്രവിക്കുന്നേ?
നീ എന്റെ ചേട്ടനെ തല്ലാൻ മാത്രം വളർന്നോടാ. നിന്നെ ഞാൻ കാണിച്ചു തരാടാ. നിക്കാൻ. നിക്കവിടെ.
എന്റെ അമ്മോ,
നിന്നെ ഞാൻ വെറുതെ വിടില്ല. അച്ഛ, അമ്മ, അച്ഛ, നമസ്തേ. എന്നോട് ക്ഷമിക്കൂ.
ഞാൻ പോവാണേ.
നിക്കടാ അവിടെ.
motu, അവരെന്റെ കയ്യിൽ നിന്ന് ഫയല് കൊണ്ടുപോയി.
ഭാഷ, കണക്ഷൻ റെഡിയായി.
ഭാഷ സന്തോഷമായി. ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഫയർ! ആദ്യത്തെ മിസൈൽ ഫയർ!
മോട്ടു, എങ്ങനെയെങ്കിലും ആ മിസൈലിനെ തടയേ.
എന്റെ പത്ലു ഇപ്പൊ അവന് കൊടുക്കും സമൂസ. എന്റെ വായിലോട്ട് ആവശ്യമില്ലാതെ കുത്തിക്കയറ്റിയില്ലേ?
ഐഡിയ. സമൂസ ഇവിടെ ഇല്ല, പക്ഷെ ചെറിയൊരു വഴിയുണ്ട്. മോട്ടു, ഞാൻ ഹോട്ടലിൽ നിന്ന് സമൂസ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുക. വേഗം ഫൈറ്റ് ചെയ്ത് തീർക്ക്, എന്നിട്ട് ചൂടോടെ സമൂസ കഴിച്ചോ.
പൊളിച്ചേ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ.
ആ ബട്ടൺ ഓഫ് ചെയ്യൂ.
Boss, boss, don't worry. ഇന്ന് ഈ മിസൈൽ തീർച്ചയായിട്ടും ഫയർ ചെയ്തിരിക്കും. ഓഫ് എന്തായാലും ചെയ്യാൻ സമ്മതിക്കില്ല. എന്റെ ജീവൻ വരെ ഞാൻ പണയം വെക്കും ബോസ്.
നിങ്ങൾക്ക് ആർക്കും നന്ദിയില്ലാതെ പോയല്ലോ. ബട്ടൺ ഓഫ് ചെയ്യ്, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി പോവും.
ഇന്നീ ബട്ടൺ ഓഫ് ആക്കുന്നേ ഇല്ല.
സോറി സോറി സോറി, ഞാനൊരു തെറ്റ് ചെയ്തു പോയി. എന്നോട് ക്ഷമിക്കൂ. ബട്ടൺ ഓഫ് ചെയ്യൂ. ഞാനിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
ഇന്നാ പിടിച്ചോ, പിടിച്ചോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അതെ, ഒന്ന് നിർത്ത, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാനെന്താ പിള്ളേരുടെ കളിപ്പാട്ടമാണോ? അതാ അങ്ങോട്ട് നോക്ക്, മിസൈല് പോവാൻ തുടങ്ങുക.
എന്താ?
അന്നേരമാണോ നീ ഈ വടിയും എടുത്തോണ്ട് ഇത്രയും ദേഷ്യപ്പെട്ട് എന്റെ പുറകെ നടക്കുന്നത്?
ഇന്നാ, പിടിച്ചോ, കിട്ടിയത് പോരെ.
ഓക്കേ, ഇനി 10 സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. ഭാഷ ബൈ ബൈ. ഇനി ആ ബാട്ട്ലി വാലയെ കൂടെ ആ മിസൈലിലോട്ടൊന്ന് കേറ്റ്. ജങ്ക ഒന്ന് വേഗം ആവട്ടെ.
9, 8, 7.
വേണ്ട, പ്ലീസ് വേണ്ട, എന്നെ രക്ഷിക്കൂ. ഹെൽപ്പ്! നീ ഒന്ന് ചുമ്മാ ഇരിക്ക്, ഞാൻ ആദ്യം ഒന്ന് കരഞ്ഞു തീർത്തോട്ടെ.
6, 5, 4, 3, 2, 1.
ഇല്ല. Oh, thank you, thank you.
Hey, the name is Chingam, Inspector Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ. അറിയാമല്ലോ, impossible. Hands up, you are under arrest. Yeah. Thank you very much. പക്ഷെ ഇത്ര വേഗത്തിൽ എങ്ങനെ മുടി വന്നത്?
ഞങ്ങള് വിഗ് വെച്ചിരിക്ക. ഇവിടെ ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ട. എന്താ?
All the best. All the best.
അയ്യോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
10 കോടിയുടെ മുതലല്ലേ പോയത്, എന്നിട്ട് ഗിഫ്റ്റും തരേണ്ടി വന്നു. എന്റെ ഒരു ഗതികേട്.
പക്ഷെ നിങ്ങൾക്കകത്തിപ്പോ എന്താണ് ഫീല് തോന്നുന്നത്? ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഒരു വരനെയും വധുവിനെയും നല്ല മനുഷ്യനായിട്ട് അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ?
ഓഹോ, അത് ഞാൻ ഓർത്തില്ല കേട്ടോ. All the best.
ഞാൻ ധർത്തിയോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി ഇവൾ തന്റെ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കി. പിന്നെ മോട്ടു പത്ലുവിനോടും എനിക്ക് നന്ദി പറയാനുണ്ട്. കാരണം ഇവരില്ലെങ്കിൽ ഈ ഹാപ്പി എൻഡിങ് ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. 3 cheers to Motu Patlu. Motu Patlu, Motu Patlu, Motu Patlu, Motu Patlu, Motu Patlu.
Hip hip hooray! Hip hip hooray! Hip hip hooray!
Watch India's largest kids library only on Jio Hotstar. Download the app now.